അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, അതായത് സ്റ്റാർട്ടിങ് ഒരു രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്താലോ.
അടുത്ത തൊടിയുടെ സെക്ഷനിലോട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് ഇരിക്കുന്നത്.
Hello guys, welcome to the channel. അപ്പോൾ നമ്മുടെ സൺഡേ കാണാൻ ഒരു കിടില ഓഫർ അങ്ങ് വെച്ചാലോ ഒരു മൂന്ന് ദിവസത്തേക്ക്. അപ്പം സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് ബെല്ല് എനേബിൾ ചേർക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പം നേരെ നമുക്ക് വീട്ടിലിട്ടോ. നമുക്ക് ഓൾമോസ്റ്റ് ഒരു കുറച്ച് ആക്സസറീസ് നമുക്കിപ്പം ആ, ഇടയ്ക്ക് നമ്മൾ ഇട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നല്ലപോലെ തന്നെ ആ, നമുക്ക് സെയിലായിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ബാലൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി വെച്ചിട്ടാണ് നമ്മൾ ഒരു ഓഫർ വെക്കുന്നത്. ആരും മിസ് ചെയ്യരുത്. ആ, നമുക്ക് അത്യാവശ്യം ഒരു കുറച്ച് ഡിസ്റ്റൻസിലൊക്കെ ആണെങ്കിൽ ആ, നമുക്ക് ഇവിടുന്ന് വണ്ടി തന്നെ കൊണ്ടു കൊടുക്കാം. കൊറിയർ ഫെസിലിറ്റി കാണത്തില്ല, അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, അതായത് സ്റ്റാർട്ടിങ് ഒരു രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്താലോ. നമ്മൾ ഒരു സ്റ്റോണിന്റെ ആണ് അവിടെ കാണിച്ചു തരാണ്ട്. ഇത് വെറും സ്റ്റോൺ എന്നല്ല, നമുക്ക് ഓൾമോസ്റ്റ് ഇരുന്നതാണ് ഇപ്പം ഇത്രയുള്ള ബാലൻസ്. അപ്പം അടുത്ത സ്റ്റോക്ക് കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം മിസ് ചെയ്യരുത്. അപ്പം നമ്മൾ ഈ ഒരു ഓഫർ എന്ന് പറയുമ്പം ഒരു മൂന്ന് ദിവസത്തേക്ക് മാത്രമാണുള്ളത്. അപ്പം എയർ സ്റ്റോൺ വെറും ഒരു രൂപ മാത്രമേ ഉള്ളൂ, സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഞാൻ ഇപ്പോൾ ഫ്രണ്ട് വ്യൂ വെച്ചാണ് എടുക്കുന്നത്. ഞാൻ അപ്പം മറ്റില്ല നമ്മൾ ഗോപ് മറ്റേ സ്റ്റാൻഡ് വെച്ചിട്ടൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഷേക്ക് ആണ് കേട്ടോ, അപ്പോൾ ക്ഷമിക്കണം. പിന്നെ അതോടൊപ്പം നമുക്ക് നോർമലി നമ്മൾ ഫിഷിന് എന്തെങ്കിലും ഡിസീസും കാര്യങ്ങളും വരാതിരിക്കാൻ വേണ്ടിയുള്ള മെഡിസിനാണ്. അപ്പോൾ ഇത് വെറും ജസ്റ്റ് ഏഴ് രൂപയ്ക്ക് കൊടുക്കുകയാണ് ഒരു പീസ് മാത്രം. നമ്മൾ subscribers മിസ് ചെയ്യരുത് ഈ ഒരു അവസരം, മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. അതുപോലെ ഇതിന്റെ വൈറ്റും ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് പീസേ ഉള്ളൂ. നമ്മളൊരു അമ്പത് പീസാണ് ആദ്യം എടുത്തിരുന്നത്. അപ്പോൾ ആൾമോസ്റ്റ് നമുക്കെല്ലാം പോയി. അതോടൊപ്പം ആണ്ടാ ഇതിനകത്ത് നമ്മൾ സ്മോളിന്റെ ഒരു എയർ സ്പോഞ്ച് ഫിൽറ്ററാണ്. ഇത് ജസ്റ്റ് അമ്പത് രൂപയ്ക്ക് കൊടുക്കുകയാണ്. ആരും കൊടുക്കാത്ത പ്രൈസ് നമ്മൾ കൊടുക്കാൻ പോവാണ്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതൊരു ഇരുപത് പീസേ ഉള്ളൂ. ഞാൻ ആ ഇരുപത് പീസ് പോലും കാണത്തില്ല, ബാ- ബാക്കിയെല്ലാം അകത്തിരിക്കുകയാണ്. അതോടൊപ്പം ബൗൾസ് ബൗൾസ് അത് ഇത്രേ ഉള്ളൂ. ഒരു പത്ത് ഏ, പത്തല്ല രണ്ട് നാലൊരു ആറ് ഏഴ് പീസേ ഉള്ളൂ. ഇത് വെറും കൊടുക്കാൻ പോകുന്നത് പീസ്, അതായത് ആ, രണ്ടിഞ്ചിന്റെ ബൗളാണ്. ജസ്റ്റ് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പോവാണ് ഒരു പീസ് മാത്രം. ആരും മിസ് ചെയ്യരുത്. അതോടൊപ്പം ഫിഷ് സോറി ചെറിയ ഇടയ്ക്കൊക്കെ ചെറിയ വള്ളിയൊക്കെ വീഴും കേട്ടോ. അതേപോലെ ഫിഷും ഉണ്ട്. ഞാൻ ഫിഷ് ഉൾപ്പെടെ കാണിച്ചു തരാം. ഗപ്പിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഫുൾ ബ്ലാക്ക് അല്ല, എമറാൾഡ് ഗ്രീൻ ആണ്. അപ്പം ആ, ഇത് നമ്മൾ കൊടുക്കാൻ പോകുന്ന പെയറെന്ന് പറയുമ്പം വെറും അറുപത് രൂപ മാത്രം. ഒരു കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, ആരും മിസ് ചെയ്യരുത്. അപ്പം ഒരു മൂന്ന് ദിവസത്തേക്കുള്ള ഓഫറുണ്ട്. നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ആവുന്ന ടൈം മുതലാണ് ഒരു ഓഫർ വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഓൾമോസ്റ്റ് ബ്രീഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് കുറച്ചും കൂടി ബ്രീഡായി. ഞാൻ അതെല്ലാം നമ്മളകത്ത് വെച്ചിരിക്കണം. ലാസ്റ്റ് ഞാൻ എൻഡിൽ കാണിച്ചു തരാം. പെയർ, അതായത് ജോഡി വെറും അറുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പ- ഇതിനകത്ത് നമ്മളെ പ്ലാന്റ്സ് എല്ലാം ഉണ്ട്, അതിന്റെ ഗ്യാപ്പിലൊക്കെയാണ് പോയി ഇരിക്കുന്നത് തന്നെ. അപ്പോൾ ഇതിന്റെ ഒരു ഫുൾ പ്രൈസ് ഞാൻ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഇടാം. അപ്പം മറക്കാതെ കയറി നോക്കുക. അതുപോലെ കൊറിയർ സർവീസൊന്നും ഇല്ല മെയിനായിട്ടുള്ള, അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഒരു കോംബോ ഓഫർ തന്നെയാണ്, വെറും അറുപത് രൂപ മാത്രമേ ഉള്ളൂ, ആരും മിസ് ചെയ്യരുത്.
നമ്മളത് കഴിഞ്ഞ് അടുത്ത തൊടിയുടെ സെക്ഷനിലോട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് ഇരിക്കുന്നത് പറയുമ്പോൾ വെൽറ്റെയിൽ സീബ്രയാണ്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കാൻ പോകുന്ന പെയർ എന്ന് പറയുമ്പോൾ വെറും ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ആ ഒരു കോംബോ ഓഫർ ആരും മിസ് ചെയ്യരുത്. അപ്പം ഇരുപത്തഞ്ച് എന്നുള്ളത് ചിലപ്പം കുറയും കേട്ടോ, ചിലപ്പോൾ ഇരുപത് വേണമെങ്കിലാവും. അപ്പം വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. അപ്പം ഇതിനകത്ത് മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, അപ്പം അവിടെ ഇതിനകത്ത് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ മിക്സഡ് ഗപ്പിയാണ്. നമ്മൾ കോമൺ ആയിട്ട് ഒത്തിരി പേര് ഒന്ന് മിക്സഡ് ഗപ്പിയൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് കുറച്ച് തീർന്ന്, ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കാൻ പോകുമെന്ന് പറയുമ്പം ഇത് ജസ്റ്റ് ഓഫർ ത്രീ ഡേയ്സ് മാത്രമേ ഉള്ളൂ. വെറും പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ മിക്സഡ് ഗപ്പിക്കൊക്കെ. ആരും മിസ് ചെയ്യരുത് ഈ ഒരു ഓഫർ. ഇതും മൂന്ന് ദിവസത്തേക്കുള്ള ഓഫർ തന്നെയാണ് ഈ കാണിക്കുന്നതെല്ലാം. അതോടൊപ്പം ഇതിനകത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ഒരു രണ്ട് രണ്ട് പീസ് ഗോൾഡ് ഫിഷേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്ന്. പിന്നെ എസ് കെ ഗോൾഡുണ്ട്, മോളിയുണ്ട്. അപ്പം മോളി നമ്മൾ കൊടുക്കാൻ പോകുന്നത് വെറും എട്ട് രൂപ. നിങ്ങൾ ജസ്റ്റ് ശ്രദ്ധിച്ചോണം. ഞാൻ ഇതിൻ്റെ പ്രൈസ് എന്തൊക്കെയാലും ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും, കയറി നോക്കുക. മോളിക്ക് പെയർ, അതായത് ജോഡി വെറും എട്ട് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ എസ് കെ, നമ്മളെ എസ് കെ ഗോൾഡ് ഫിഷ് തന്നെയാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും അമ്പത് രൂപ, അതായത് ജോഡി അമ്പത് രൂപയാണ് വരാൻ പോകുന്നത്. അതായത് നമ്മൾ സബ്സ്ക്രൈബേഴ്സുള്ള ഗിവയാണ്, ആരും മിസ് ചെയ്യരുത്. പിന്നെ നമുക്ക് സക്കറുണ്ട്, സക്കറൊക്കെ വെറും പതിനഞ്ച് രൂപ നമ്മൾ ആ റേറ്റിൽ തന്നെയാണ് കൊടുക്കാനായിട്ടിരിക്കുന്നത്. ആരും മിസ് ചെയ്യരുത്. പിന്നെ ഇതിനകത്ത് അഡീഷണൽ രണ്ട് ഗോൾഡ് ഫിഷ് ഉണ്ട്, അത് അപ്പം രണ്ടെണ്ണം ഉള്ളു, വേറെ ഒന്നുമില്ല. അപ്പം അപ്പം നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും എല്ലാം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു കോംബോ വെറും മൂന്നേ മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.